നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ വ്യക്തി എന്നുള്ളതിനെ നമ്മൾ കാണുന്നത് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. വ്യക്തി സാന്ദർഭികമായിട്ട് പറയുമ്പോൾ ഒരു വ്യക്തി, സാന്ദർഭികമായിട്ട് വ്യക്തികൾ എന്നിൽ തന്നെയുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം. വ്യക്തിത്വം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വ്യക്തി എന്ന് പറയുന്നതാണ് വ്യക്തിത്വം. ആ വ്യക്തിത്വം മാറി മാറി വരും സാന്ദർഭികമായിട്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ ആസ്വാദനങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. ആ വ്യക്തിത്വം ഏത് വ്യക്തിത്വത്തിൽ നിന്നാണ് ഒരു കോണ്ടക്സ്റ്റിനെ നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്നനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ജീവിതം എന്ന് പറയുന്ന ആസ്വാദനത്തിൽ വ്യത്യാസം വരുന്നത്. ഒരു അച്ഛൻ, ഒരു മകൻ, മകൻ കൊച്ചുകുട്ടിയാണ്. അപ്പോൾ ഇവന് എക്സ്കർഷന് പോണം എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുക്ക വാശി പിടിക്കുകയാണ് പൈസയ്ക്ക്. പക്ഷേ എക്സ്കർഷന് പോകുന്നത് മുതിർന്ന കുട്ടികളാണ് സ്കൂളിലെ, ഇവൻ കൊച്ചുകുട്ടിയാണ്. അപ്പോൾ ഇവന് ആസ്വദി പോയാൽ ആസ്വദിക്കാനൊന്നും ഉള്ള ആ കഴിവായിട്ടില്ല. ഒരു ചരിത്ര പഠന ക്ലാസ്സിനാണ് കൊണ്ടുപോകണമെന്ന് വെച്ചോളൂ. ഇവൻ ആപ്പാടെ നാലിലോ അഞ്ചിലോ ഒക്കെ ആയിരിക്കും. പത്താം ക്ലാസ്സുകാരെയാണ് കൊണ്ടുപോകുന്നത്. ഇവനും പോണമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്നു എന്ന് വെച്ചോളൂ. അപ്പോൾ ഇവന് ഈ പോകണം പോകണം, എല്ലാവരും പോകുന്നു ഞാൻ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവന് ആസ്വദിക്കുന്ന എല്ലാവരുടെയും കൂടെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛൻ അതിന് കൊടുക്കേണ്ട പൈസയുടെ കണക്കും അയാളുടെ ഇൻകവും ഒക്കെ താരതമ്യപ്പെടുത്തി ഇവനെ ഇപ്പൊ വിട്ടിട്ടുള്ള പ്രയോജനവും പത്തിലായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും വിട്ടേനെ. പക്ഷേ അപ്പോൾ ഇതെല്ലാം നോക്കി ഇവന്റെ ആ വാശി പിടിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ലെവലിൽ നിന്ന് നോക്കുമ്പോൾ ആ കുട്ടിയുടെ വ്യക്തിത്വം, അച്ഛനുമായിട്ടുള്ള സംവാദനത്തിൽ കുട്ടിയുടെ വ്യക്തിത്വവും കുട്ടിയായിട്ട് സംവാദി സംവദനം നടത്തുമ്പോൾ അച്ഛന്റെ വ്യക്തിത്വവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇത് പറഞ്ഞു വരുന്നത് നമ്മളുടെ ഉള്ളിൽ അതുവരെ നമ്മൾ സമാഹരിച്ചിട്ടുള്ള അനുഭവങ്ങളുടെ അല്ലെങ്കിൽ നമ്മൾ ശീലങ്ങൾ ഉറപ്പിച്ചിട്ടുള്ള ശീലങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മളുടെ ആസ്വാദനം വരുന്നത് എന്ന് കാണിക്കാനാണ്. അച്ഛനും കുട്ടിയും എല്ലാം വാസ്തവത്തിൽ ഒരു വ്യക്തി എന്ന് പറയുന്നയാൾ കടന്നുപോകുന്ന പല തലങ്ങളാണ് എന്നാണ്. ഇയാളും കൊച്ചായിരുന്നു. ഇയാൾ കൊച്ചായിട്ടിരുന്നപ്പോൾ അച്ഛനോട് വാശി പിടിച്ചതും ഇപ്പോൾ അയാൾ വലുതായിട്ട് അയാളുടെ മകൻ അയാളോട് വാശി പിടിക്കുന്നതുമായിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അയാൾ കൊച്ചായിരുന്നപ്പോൾ വാശി പിടിച്ചപ്പോൾ അയാളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു, ഇപ്പോൾ അയാൾ വലുതായിട്ട് അയാളുടെ കൊച്ച് അയാളോട് വാശി പിടിക്കുമ്പോൾ എന്താണ് എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥാനത്തും ഒരേ ആളെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് കഴിയണം, എന്നാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ എത്ര ശീല ശീലം കൊണ്ട് എത്രമാത്രം ഞാൻ ഒരു വ്യക്തിത്വം ഉള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടാണ് എൻ്റെ കാഴ്ചകളും എൻ്റെ ആസ്വാദനങ്ങളും എൻ്റെ വേദനകളും ഒക്കെ വരുന്നത്. എന്നാൽ നമ്മൾ കാലാന്തരത്തിൽ വീണ്ടും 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 നമ്മളുടെ ആ സംസ്കാരത്തെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടുവരും. മനോബുദ്ധ്യ അഹങ്കാര ചിത്ത ശരീരങ്ങളുടെ സംസ്കാരങ്ങളാണ് ഇവിടെ പറയുന്നത്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ശരീരം, ഇതിലെല്ലാത്തിനും സംസ്കാരം, അത് സംസ്കാരം നടക്കുന്നുണ്ട്. സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംസ്കരണം എന്ന് പറഞ്ഞാൽ മാറ്റം. ആ മാറ്റം ഇവിടെ എല്ലായിടത്തും എന്ത് എങ്ങനെയാണ് മാറ്റം വരുന്നത്? നമ്മൾ എത്രയൊക്കെയാണോ ഉള്ളിലേക്ക് കടത്തി സ്വീകരിച്ച് അത് ഉറപ്പിച്ചു വയ്ക്കുന്നത്, ഇതനുസരിച്ചിട്ടാണ്. ആഹാരം കഴിക്കുന്നു, ആഹാരം കഴിച്ചു പോകുന്നതിന് മാത്രമല്ല, നമ്മൾ ഈ സ്വീകരിക്കുന്ന അളവിനനുസരിച്ചിട്ടാണ് നമ്മളുടെ ശരീരപ്രകൃതി ശരിയാകുന്നത്. നമ്മൾ കുറച്ച് ആഹാരം കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് കഴിക്കുന്നത് പഞ്ചസാരയാണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ അതിന് കലോറി കൂടും. ആ കലോറി കൂടിയത് കാരണം അതിനാവശ്യമുള്ള കലോറി എടുത്തിട്ട് നമ്മൾ ബാക്കി ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെയാണ് ഒബീസിറ്റി ഉണ്ടാകുന്നതിൽ ഒരു പ്രധാന കാരണം മധുരത്തിൻ്റെ അമിത ഉപയോഗമാണ്. എന്നാൽ മധുരം ആ ഇഷ്ടംപോലെ നമ്മൾ ചായക്കും ഒക്കെ മധുരം ഇട്ട് കഴിക്കുന്ന ആളുകൾക്ക് പലർക്കും വണ്ണം കാണുന്നില്ല. എന്താ കാര്യം? അവർ മറ്റ് ജങ്ക് ഫുഡുകൾ കൂടുതൽ കഴിക്കുന്നില്ല. അതുകൊണ്ട് അതിനകത്തുനിന്നൊക്കെ കിട്ടുന്ന ആ മധുരം, അതിൻ്റെ അളവ് നോക്കിയിട്ടാണ് ഇവിടെ നമ്മളുടെ ഫ്രക്ടോസോ ഗ്ലൂക്കോസോ എന്തൊക്കെയാണെങ്കിലും ഇത് സ്വീകരിക്കുന്നതിന് ഈ ബാക്കി ആഹാരങ്ങൾ, ആഹാരം തീരെ കുറവ് കഴിക്കുന്ന ഒരാള് കൂടുതൽ മധുരം കഴിക്കുന്ന കണ്ടിട്ട് നിറച്ചാഹാരം കഴിക്കുന്ന ഒരാൾ വീണ്ടും മധുരത്തിന്റെ അളവ് കൂട്ടുമ്പോൾ ഇത് നമ്മളുടെ ആവശ്യത്തിലധികം ഈ കലോറി ഉള്ള സാധനങ്ങൾ അകത്തേക്ക് ചെല്ലുമ്പോൾ അത് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെയാണ് ഒബീസിറ്റിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതുപോലെ ശരീരത്തിനും സംസ്കരണം നടക്കുന്നുണ്ട്. ആ സംസ്കരണത്തിലൂടെയാണ് നമ്മളുടെ ശരീരത്തിന്റെ ഫ്ലഷി ആയിട്ടുള്ള അവസ്ഥയും അതോ നമ്മൾ വളരെ ശോഷിച്ച അവസ്ഥയും ഒക്കെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് മനസ്സ്. മനസ്സിലും നമ്മൾ ശീലങ്ങൾ വളരെയധികം ക്രമീകരിക്കുമ്പോഴാണ് മനസ്സ് വളരെ സെൻസിറ്റീവായിട്ട് മാറും. പലര് ചിലർ പെട്ടെന്ന് സങ്കടം വരും, ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ചിലർക്ക് പെട്ടെന്ന് അനുകമ്പ തോന്നും. ഇതൊക്കെ എന്താണ്? നമ്മൾ ഏത് സമൂഹത്തിൽ നിന്ന് ഏതാണോ എടുത്ത് ഇത് കണ്ടുകൊണ്ട് മാത്രമല്ല, കണ്ടിട്ട് അതിനകത്ത് നിന്ന് എത്ര സ്വീകരിക്കുന്നു, ഇവിടെ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ്. അപ്പോൾ എടു എല്ലാവരും എന്താണ് സ്റ്റോക്ക് ചെയ്യുന്നതിൽ വ്യത്യാസം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമാദ്യം എടുത്ത് സ്റ്റോക്ക് ചെയ്യുന്ന കാര്യങ്ങളുടെ ആ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പിന്നീട് പിന്നീട് വരുന്ന കാര്യങ്ങളെ നമ്മൾ അവിടെ സ്വീകരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുക. നമ്മളൊരു ഒരു ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരു പ്രത്യേക രീതിയിൽ പോകുമ്പോൾ അവിടെ വേറൊരു സ്വഭാവം കാണിക്കുന്ന ഒരാൾ കയറി വന്നാൽ ഫ്രിക്ഷൻ ഉണ്ടായി. അപ്പോൾ എന്ത് ചെയ്യും? ഇയാള് കുറേയൊക്കെ അങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും, അവർ ആ സമൂഹം ഇയാൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തെ ഈ സമൂഹത്തിലും മാറ്റം വന്നു, ഇയാളിലും മാറ്റം വന്നു. ഇതിന്റെ റിസൾട്ടന്റാണ് പിന്നീടുള്ള സ്വഭാവം വരുന്നത്. അതിനെയാണ് സമൂഹത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത്. ഏത്? ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു സമൂഹമാണ്. വ്യക്തി എപ്പോഴും ഒരു സമൂഹമാണ്. എന്താ കാര്യം?
എത്ര ആള് കൂടിയിട്ടുള്ള സമൂഹമാണ്? അനന്ത വ്യക്തിത്വങ്ങളുടെ ഒരു സമാഹൃത രൂപമാണ് ഈ ഞാൻ എന്ന് ഞാൻ ധരിക്കുന്ന വ്യക്തി. ശരീരം, എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി എന്നൊക്കെ പറയുമെങ്കിലും ഇതിന് ഓരോന്നിനും അനന്ത ഘടകങ്ങളുണ്ട്. ഒരു പ്രാവശ്യം ഒരു ആളിനോട് സംവദിക്കുമ്പോൾ ഉള്ള ഞാനല്ല അടുത്ത നിമിഷം അടുത്തയാളിനോട് സംസാരിക്കുമ്പോഴുള്ളത്. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞാണ് പിന്നെയും പിന്നെയും പറയുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പഠിച്ചാൽ അറിവാകുകയില്ല. അറിവാകുന്നത് എപ്പോഴാണെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ. അറിവാകുന്നത് ശീലം കൊണ്ടാണ്. ഇത് ശീലിച്ച് അത് സ്വീകരിച്ച് ഉറപ്പിച്ച് നമ്മുടെ സംസ്കാരമാകുമ്പോൾ മാത്രമേ അതിനെ നമുക്ക് അനുഭവതലത്തിൽ വരുന്ന അറിവായിട്ട് മാറുകയുള്ളൂ. നിങ്ങളുടെ ഏത് കൈക്കാണ് വേദന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വലത് കൈക്കാണോ ഇടത് കൈക്കാണോ എന്ന് നമ്മൾ കൈയും കാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിന്നൊക്കെ നോക്കണം, ഏത് കൈക്കാണ്. അങ്ങനെയില്ല. അത് വേദന എടുക്കുന്നത് ഏത് കൈക്കാണെന്ന് വലതും അറിയണ്ട, ഇടതും അറിയണ്ട, കൈക്കാണോ കാലിനാണോ എന്ന് പോലും അറിയണ്ട. എവിടെയാണ് വേദന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദനയുള്ള കൈ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, ഈ കൈക്കാണ് വേദനയെന്ന്. അതിന് ഇടതും അറിയണ്ട വലതും അറിയേണ്ടത് കൈയാണോ കാലാണോ എന്ന് പോലും അറിയണ്ട. മനസ്സിലാണ്ടോ? പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വേറൊരാളുടെ രോഗവിവരം അമ്മയുടെ ആയിക്കോട്ടെ, അച്ഛൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സഹോദരന്റെ ആയിക്കോട്ടെ, മകന്റെ ആയിക്കോട്ടെ, മകളുടെ ആയിക്കോട്ടെ, ആരുടെയെങ്കിലും ഒരസുഖം പറയാൻ ഡോക്ടറെ സമീപിക്കുമ്പോൾ ഏത് കൈക്കായിരുന്നു വേദന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ അടുത്ത, അത്ര എന്നേക്കാൾ കൂടുതൽ സ്നേഹം എൻ്റെ കൊച്ചിനോടാണ് എന്ന് പറയുന്ന അമ്മയ്ക്ക് പോലും ഒന്ന് ആലോചിക്കേണ്ടി വരും, ഏത് ഏത് കൈക്കായിരുന്നു അവൾ പറഞ്ഞത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. എന്താ കാര്യം? നമുക്ക് നമ്മളുടെ നേരിട്ടുള്ള ആ സംസ്കരിച്ച് കിട്ടിയിട്ടുള്ള അനുഭവം പോലെ ആകുകയില്ല നമ്മൾ ഓർത്തിരുന്ന് പറയുന്നത്. അത് എത്രയാണെങ്കിലും. എന്നാൽ അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കൊച്ചിന് ഉള്ള ചലനം അമ്മയ്ക്ക് വ്യത്യാസമല്ല. എന്ന് വെച്ചാൽ അമ്മയുടെ അതേ ശരീരത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിനും കാലിനും ഒക്കെ വേദന എടുക്കുമ്പോൾ ഞാൻ അറിയുന്നത് പോലെ കയ്യിന്റെ വേദന കാലിന്റെ വേദന എന്നൊക്കെ പറഞ്ഞാലും അത് വാസ്തവത്തിൽ എൻ്റെ വേദനയാകുന്നത് പോലെയാണ് അമ്മയുടെ ഉദരത്തിലുള്ള അത്രയും സമയം കുഞ്ഞിന്റെ വേദനയോ അമ്മയുടെ വേദനയോ ഒക്കെ ഒരു വേദനയാണ്.
പക്ഷേ അത് നമ്മൾ വേർപെട്ട് കഴിയുമ്പോൾ വേർപെട്ട് കഴിയുമ്പോൾ ആ നിമിഷം വേർപെടുന്ന ആ നിമിഷം മാറി കുഞ്ഞിൻ്റെ വേദന കുഞ്ഞിൻ്റെ വേദനയായി, അമ്മയുടെ വേദന അമ്മയുടെ വേദനയായി. ഇതാണ് വ്യത്യാസം. നമ്മളുടെ ഒരു ഒരു വലിയ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ വേറൊരു ഭയങ്കര വിപ്ലവം നടക്കണതിൻ്റെ ഇടയ്ക്ക് വലിയ വെട്ടും കുത്തും ഒക്കെ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഒരു വിരല് മുറിഞ്ഞങ്ങോട്ട് പോയി. വിരലിന് ഒരു മുള്ളു കൊണ്ടാൽ നമുക്ക് നമ്മളുടെ ഭയങ്കര വേദനയായിരിക്കും. പക്ഷേ ഈ ഇതങ്ങോട്ട് മുറിഞ്ഞങ്ങോട്ട് പോയി, നമ്മളുടെ ശരീരവുമായിട്ട് ഈ വിരൽ വേർപെട്ടു പോയി. വിരല് കിടന്ന് പിടയ്ക്കണ കാണാം. അപ്പോൾ ഈ വിരല് പിടച്ച് പിടച്ച് കിടക്കുന്ന പല്ലിയുടെ വാല് മുറിഞ്ഞ് കിടന്ന് പിടയ്ക്കുന്നത് പോലെ നമ്മുടെ വിരല് മുറിച്ചിട്ടാലും കുറച്ചു നേരത്തേക്ക് അത് പിടയ്ക്കും. പക്ഷേ ആ പിടയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിരലാണ് മുറിഞ്ഞതെന്ന് പോലും നമ്മൾ അറിയുന്നില്ല. പക്ഷേ നമ്മൾ ഇത് പിടയ്ക്കുന്നുണ്ട്. അത് പിടയ്ക്കുന്നത് എവിടെ വേദന എടുത്തിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അത് പറയാൻ പറ്റുകയില്ല. എന്നുവെച്ചാൽ നമ്മുടെ മസ്തിഷ് മസ്തിഷ്കത്തിലല്ല വേദന, ആ വേദന വിരലിനകത്ത് എവിടെയോ ആണ്. അപ്പോൾ ആ വേദന കൊണ്ട്, വേദന എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വിരല് നമ്മളുടെ ദേഹത്തോട് ചേർന്നിരിക്കുന്ന സമയത്ത് മുള്ളുകൊള്ളുമ്പോഴുണ്ടായ വേദന പോലെയാണോ എന്ന് പറയാൻ പറ്റുകയില്ല. എന്താ അറിയോ, വേദനകളെ നമ്മൾ സ്വീകരിക്കുന്നത് അതെങ്ങനെയാണ്? അതൊരു സംസ്കാരം കൊണ്ടാണ്. അപ്പൊ നമുക്ക് പിന്നെ വേദന, ആസ്വാദനം, നമ്മുടെ ആനന്ദം, ദുഃഖം, സുഖം എന്നൊക്കെ പറയുന്നത് എല്ലാം ഒരു കാര്യത്തെ തന്നെ നമ്മൾ എങ്ങനെ എടുക്കുന്നു എന്നനുസരിച്ചിട്ടാണ് അത് ദുഃഖമാണോ സുഖമാണോ സമാധാനമാണോ ഇക്കിളിയാണോ എന്നൊക്കെ നമുക്ക് എടുക്കാൻ കഴിയുന്നത്. അത് സംസ്കാരത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ ബ്രെയിനിനകത്ത് ചെല്ലുമ്പോൾ ഇത് സം നമ്മളുടെ പൂർവ സംസ്കാരത്തിനനുസരിച്ചിട്ട് അത് നമുക്ക് ദുഃഖമായിട്ടും സുഖമായിട്ടും വേറെ ഏതെങ്കിലും വികാരമായിട്ടും എടുക്കുന്ന ആ അത് ബ്രെയിനിലാണ് ശീലിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിരലിൽ കിടന്ന് പിടയ്ക്കുന്ന വിരലിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വേദനകളാണോ എന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷെ അതിന് ഒരു വേദന എന്ന് പറഞ്ഞാൽ സംവദനം, എന്തോ ആയിട്ട് സംവദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ചാണ് പെടയുന്നു എന്ന് പറയുന്നത്. പക്ഷെ ആ പെടയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മസ്തിഷ്കത്തിന്റെ ആജ്ഞ അനുസരിച്ച് പെടയുന്നത് പടയുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന വേദനയാകണമെന്നില്ല ആ വിരൽ തത്സമയം അനുഭവിക്കുന്ന വേദന. അത് വേറൊന്നായിരിക്കും. ചിലപ്പോൾ ആനന്ദമാണോ എന്ന് പോലും പറയാൻ പറ്റുകയില്ല. നമ്മൾ ആനന്ദം വരുമ്പോൾ തുള്ളിച്ചാടും, വേദന വരുമ്പോൾ കിടന്ന് പടയും. അതെന്തുകൊണ്ടാണ് ഈ രണ്ട് വ്യത്യാസം വന്നത്? അത് മസ്തിഷ്കത്തിന്റെ ട്രെയിനിങ് കൊണ്ടാണ്. പക്ഷെ ഇവിടെ മറ്റൊരവസ്ഥയാണ്. അതിന് അതതിൻ അതിൻ്റെതായിട്ടുള്ളൊരു മസ്തിഷ്കം അവിടെ ശീലിച്ചിട്ടില്ലാത്തത് കാരണം ഏത് വിധത്തിലാണ് അത് പെടയുന്നത് എന്ന് പറയാൻ നമുക്ക് പറ്റുകയില്ല. അപ്പോൾ നമ്മളെല്ലാം സംസ്കരണത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ശരീരത്തോട് ചേർന്ന് നിന്ന് മസ്തിഷ്കത്തിന്റെ ഓർഡർ അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു യൂണിറ്റി അല്ല ഇവിടുന്ന് വേർപെട്ടു തുടങ്ങുമ്പോൾ. അതുകൊണ്ടാണ് നമ്മളുടെ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ എന്ന് പറഞ്ഞത്. ഈ വേർപാട് ഒരു പുതിയ ജനനം അവിടെ ഉണ്ടാകുകയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഇതിന്ന് പോയെന്ന് വിചാരിക്കണ്ട, ഇതിന്റെ എക്സ്പ്ലനേഷനൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ വരാം. എന്തിനു കൊണ്ടാണ് ഇത്രയധികം എക്സ്പ്ലെയിൻ ചെയ്യണമെന്നൊക്കെ നമുക്ക് പറയാം. ഇന്നത്തേക്ക് ഇത് ഇത് മതി എന്ന് നമ്മൾ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരവും. നമഃശിവായ, നമഃശിവായ.